മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇപ്പൊ ദാ ഈ കൂടി ചാടുന്നത്. ആ റോട്ടിൽ നിന്ന് വരുന്നത്, ആ ഇപ്പൊ ഇവിടുന്ന് വരുന്നത്. ഇല്ല ഇല്ല, കൊറേ മണ്ണൊക്കെ ഇവിടെ അറിഞ്ഞിട്ട് ഇപ്പൊ തല പൊക്കി നിൽക്കാൻ വയ്യ, കണ്ടില്ലേ? മൊത്തത്തില് സർവീസ് റോഡ് ഇതാ പരിപാടി. മേലെ വെള്ളം ഒഴുകിട്ടാ ഓകുപാലത്തിന്റെ ഉള്ളിലേക്കാ പോണണ്ടില്ലേ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പൊ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മളുള്ള നമ്മൾ Randathani അങ്ങാടിയിൽ നമ്മൾ ഓകുപാലത്തിന്റെ അടുത്താണ്. അവിടെ ആകെ ഇപ്പോ മണ്ണൊക്കെ മാന്തി ആകെ സൈസാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ആദ്യം എടുക്കണ പണിയാണ് ഇപ്പോൾ ഇപ്പൊ മാന്തിക്കണത്. അപ്പൊ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ മക്കളെ വീഡിയോയിലേക്ക് പോകാം. കണ്ടില്ലേ, ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. ഇവിടെ ആദ്യം മാന്തേണ്ടതായി, ഇവിടെ ആദ്യം ശരിയാക്കേണ്ടിനി. അപ്പൊ മഴ പെയ്ത് വെള്ളം ഒഴുകിയപ്പോഴാണ് ആകെ പുടുത്തം വിട്ടത്. ഏത് സർവീസ് റോഡിന്റെ സൈഡൊക്കെ ഇടിച്ച് പരത്തി ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പൊ തൽക്കാലം ദാ നടക്കാൻ ഇവിടെ സീറ്റുണ്ട് അടിപൊളിയായിട്ട്. ഇത് ആദ്യം ചെയ്യേണ്ടീന്. ഇപ്പൊ നല്ല മണ്ണൊക്കെ ഓകുപാലത്തിലോട്ട് പോയി അടഞ്ഞു. ഞാൻ നന്നായിട്ട് വെള്ളം മൂച്ചിക്കുന്നുള്ള വെള്ളാടാ മൊത്തമായിട്ട്. അതേമാതിരി ഇവിടെ നല്ല മഴ ഇട്ടാ, നല്ല വെളിച്ചക്കുറവുണ്ട്. നല്ല കണ്ടില്ലേ, ഇതാ പരിപാടി. മേലെ വെള്ളം ഒഴുകിട്ടാ ഓകുപാലത്തിന്റെ ഉള്ളിലേക്കാ പോണണ്ടില്ലേ. ഇവിടെ മാന്തി എടുത്തതാണ്, ഇവിടെ ആദ്യം അടച്ചിരുന്നു. ഇതാണ് ഇപ്പത്തെ കോലം. നമ്മള് ഇവിടെ നല്ല വെള്ളം വരും നമ്മളെ നമ്മളെ മാർക്കറ്റ് റോഡിൽ നിന്നിട്ടാ മൊത്തമായിട്ട് വെള്ളം. ഞാൻ അപ്പുറത്തേക്ക് കടന്നു നോക്കട്ടെ, ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് കോൺക്രീറ്റ് ചെയ്തിരുന്നു കണ്ടില്ലേ, അതൊക്കെ ഒലിച്ചു പോയി. ഇല്ലേ, ഞാനിത് ആദ്യം ചെയ്യേണ്ട പണിയാണ് ഇപ്പൊ ചെയ്- ഇപ്പൊ ചെയ്യുന്നത്.
അങ്ങനെ അവിടുന്ന് മേലെ തന്നെ വെള്ളം മൊത്തമായിട്ട് ഇവിടെ റോട്ടുമ്പോൾ തങ്ങിയിരിക്കുന്നു, ആകെ കുത്തി ഒലിക്കുകയാണ്. അപ്പൊ മൊത്തമായിട്ട് കമ്പിയൊക്കെ ഇട്ടതാ സെറ്റങ്ങിന് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. വളരെ പെട്ടെന്ന് അപ്പോൾ പരിപാടി നടത്തിയിരിക്കുന്നത്. നല്ല മഴ, ആകെ പുടുത്തം വിട്ട് വെള്ളം നന്നായിട്ട് ഒഴുകി വന്നീന് ഇവിടെ. എന്തായാലും മണ്ണ് മാന്തി ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. ഏതായാലും അതിന് ചോട്ടൊന്ന് പോയൊക്കെ നല്ല മഴ. ഞാൻ വെള്ളയിക്കാട്ടാണ്ടില്ല. ഏതായാലും തല താത്തി പോണം. നീ അതിലൊക്കെ വെള്ളം ചാടുന്നതാണ്. മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇപ്പൊ ദാ ഈ കൂടി ചാടുന്നത്. ആ റോട്ടിൽ നിന്ന് വരുന്നത്, ഇപ്പൊ ഇവിടുന്ന് വരുന്നത്. ഇല്ല ഇല്ല, കൊറേ മണ്ണൊക്കെ ഇവിടെ അടഞ്ഞിട്ട് ഇപ്പൊ തല പൊക്കി നിൽക്കാൻ വയ്യ. കണ്ടില്ല, അത്രയും മണ്ണ് വന്ന് അടഞ്ഞിവിടെ. ഞാൻ അങ്ങോട്ട് പോണില്ല, നല്ല ചളി, അങ്ങോട്ട് പോണില്ല. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. നല്ല കുമ്പിട്ടാണ് പോകണ്ട അപ്പുറത്ത് പോകണമെങ്കിൽ. ആ വെള്ളം കുറച്ച് ചെറുതായിട്ട് ഇളകി വരികയാണ്. അപ്പൊ മുകളിൽ നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നത്. വളരെ വേഗത്തിൽ കെട്ടിയ കമ്പിയാണ്. അപ്പൊ ഇതുവരെയാണ് ആദ്യത്തേതാ പോചാലിട്ടാ വന്നിട്ടുള്ളത്. ഇതാ ഇവിടെ കുറച്ചാ വരെയുള്ളൂ, ബാക്കി അവിടെ നിന്നാണ്ട് ചെയ്തിട്ടില്ല. ആ പ്രശ്നം ഇപ്പം ഉണ്ടായത്. അതിന് മേലെ കൂടി വെള്ളം ഒന്നായിട്ട് ഒഴുകി വരികയാണ്. അവിടെ വണ്ടി നിർത്താനും നടക്കാനും ഒക്കെ പ്രയാസമാണ്. ഇത് അതുവരെ എത്തിയിട്ടുള്ളൂ. മൊത്തത്തിൽ സർവീസ് റോട്ടിലൂടെ വെള്ളമായിട്ട് മേലെ നിന്ന് ഒഴുകി വരികയാണ്. ഇവിടുത്തെ ഓൾസൊക്കെ അടവാണ്. അതാണ് മഴയുള്ള അവസ്ഥ. അങ്ങനെ നറ അതായത് മെയിൻ റോട്ടിലത്തെ വെള്ളം കംപ്ലീറ്റ് നമ്മളെ സർവീസ് റോഡിലേക്ക് ചാടുകയാണ്. ആ വെള്ളമാണ് ഇപ്പൊ അവിടെ ഭോഗപാലത്തിലാണ് ഒഴുകി പോണത്. കാരണം ഇവിടെ കുത്തനെ നിൽക്കണത്, ആ ഇവിടെ ചെരിവാണ്. പിന്നെ ഡ്രെയിനേജിനുള്ളിൽ കൂടി വെള്ളം ഒക്കെ അടഞ്ഞ് മണ്ണൊക്കെ അടഞ്ഞിക്കണു. വെള്ളം ശരിക്കും പോണില്ല, ഒക്കെ പുറത്തേക്ക് ഇതാ ഇവിടെ ആണ് കെട്ടി നിൽക്കുകയാണ് മൊത്തത്തില്. വല്ലാത്ത ജാതി. അല്ലേ, വെള്ളം നന്നായിട്ട് ഒഴുകി വരുന്നു. പുതിയ റോട്ടിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് സർവീസ് റോട്ടിലേക്ക് ചാടുകയാണ്.
ഏതായാലും കുറച്ച് നല്ല വെളിച്ചക്കുറവുണ്ട്, കാരണം മേഘമൊക്കെ മൂടി കിടക്കുകയാണ്. അപ്പം ജോലി കഴിഞ്ഞ് പറ്റിയിട്ടുള്ളൂ. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചത്, കാരണം ഇവിടെ വെള്ളതാ ഇല്ലേ, ആകെ വൈകി മൊത്തമായിട്ട് ഇതാ ഒരു സേഫ്റ്റി ഇല്ലാതെ വെള്ളം പോകുന്നവർ വൈകി പോണത്. പണികളൊക്കെ അവിടെ കഴിഞ്ഞു എന്നെല്ലാവർക്കും അതായില്ല ഉണ്ടല്ലേ. മണ്ണെന്നായിട്ട് കുത്തി ഒഴുകിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ മൊത്തമായിട്ട് വെള്ളം നിൽക്കുക കേട്ടോ. ഏരിയൊന്നായിട്ട് മണ്ണ് ഇവിടെ മണ്ണ് എടുത്താ ഇവിടുത്തെ വെള്ളം ഒന്നായിട്ട് ഇങ്ങോട്ട് ഒഴുകുകയാണ്. ഇവിടെ നല്ല കുണ്ടായി വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതാ ഇവിടെ മൊത്തമായിട്ട് ഈ സൈഡിൽ നിന്നും എങ്ങനെ ഒഴുകിയാലും ഓകുപാലത്തിനടുക്കാണ് ഈ വെള്ളമൊക്കെ പടത്തിന്. അങ്ങനെ ഏതായാലും ഇവിടുന്ന് അപ്പുറത്തുള്ള വെള്ളമൊക്കെ അങ്ങനെ ഒഴുകി അങ്ങോട്ട് സർവീസ് റോഡ് പോയി ചാടുകയാണ്. അപ്പൊ മഴ പെയ്തപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. വേറെ എവിടെയും പോയിട്ടില്ല മഴ ആയതുകൊണ്ട്. ഇല്ലേ, മൊത്തമായിട്ട് വെള്ളം ഒഴുകിയതാ. അതിൽ അപ്പൊളിയിൽ ടൈസ് പൊളിയിൽ സർവീസ് റോഡിന്റെ സൈഡ് ഭാഗത്തതാ ഈ വെള്ളം നന്നായിട്ട് ഒഴുകി ഇവിടെ നമ്മളെ ട്രസ്റ്റ് ഹോസ്പിറ്റലിന് ഫ്രണ്ടിലായിട്ട് അവിടെ മാന്തി കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അവിടെ പോയേക്കാം. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.